അഞ്ചുതെങ്ങിൽ നടപ്പിലാക്കുന്ന സമഗ്ര കുടിവെള്ള പദ്ധതി നിർത്തിവെക്കുവാൻ തൽപര കക്ഷികളുടെ ശ്രമം നടക്കുന്നതായി പഞ്ചായത്ത് പ്രസിഡന്റ്. അഞ്ചുതെങ്ങിലെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണുന്നതിനായി പഞ്ചായത്ത് ആവിഷ്കരിച്ച സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായുള്ള ജലസംഭരണികളുടെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചു. പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം കഴിഞ്ഞ ഫെബ്രുവരിയിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചിരുന്നു. ജലസംഭരണികളുടെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ആറ്റിങ്ങൽ ജലവിതരണ കേന്ദ്രത്തിൽ നിന്ന് പൈപ്പ് ലൈനിലൂടെ നേരിട്ട് വെള്ളം ശേഖരിച്ച് എല്ലാ ദിവസവും പഞ്ചായത്ത് മേഖലകളിൽ വിതരണം ചെയ്യാനാണ് പദ്ധതി. ഈ പദ്ധതി നടപ്പാകുന്നതോടെ പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമത്തിന് ശാശ്വത പരിഹാരമാകുമെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. എന്നാൽ ഇത്തരം പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുന്നതിനായി ചില തൽപര കക്ഷികൾ ശ്രമിക്കുന്നതായി പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നു.
അഞ്ചുതെങ്ങ് ഗ്രാമപഞ്ചായത്തിൻ്റെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ ഭരണസമിതി കയറിയപ്പോൾ തന്നെ ഉണ്ടായ ഏറ്റവും വലിയ ആവശ്യമായിരുന്നു. ഞങ്ങളുടെ ഇതിപ്പോൾ നമ്മൾ ആശ്രയിക്കുന്നത് കേരള വാട്ടർ അതോറിറ്റിയുടെ ആറ്റിങ്ങൽ വലിയകുന്നിലുള്ള വാട്ടർ ടാങ്കിൽ നിന്നാണ്. ഞങ്ങൾ ഏഴാമത്തെ പഞ്ചായത്താണ്. ഞങ്ങളവിടെ വെള്ളം എത്തുമ്പോഴേക്കും ടാങ്കിൽ പൈപ്പുകളിൽ പൂർണ്ണമായും വെള്ളമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മുടെ ഇവിടെ എല്ലാ പ്രദേശത്തും കടപ്പുറവും അതുപോലെ തന്നെ കിഴക്ക് ഭാഗത്തും വെള്ളം ലഭ്യമാകുന്നില്ല. ഇപ്പോൾ തന്നെ ഏഴ് ദിവസത്തിലൊരിക്കലാണ് വെള്ളം ലഭ്യമാകുന്നത്. ഏതെങ്കിലും ഒരു ദിവസം അന്ന് തകരാറുണ്ടായാൽ അത് പിന്നെ പതിനാല് ദിവസമായി മാറുകയാണ്. അപ്പോൾ അതിന് പരിഹാരം എന്നുള്ള തരത്തിലേക്ക് ഞങ്ങൾ ത്രിതല പഞ്ചായത്തുകൾ, ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും സംയുക്തമായിട്ട് ഒരു രണ്ട് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിൽ ഒരു ടാങ്ക് നിർമ്മിക്കുകയാണ്. നമുക്ക് അഞ്ച് ലക്ഷം ലിറ്റർ ടാങ്ക് എപ്പോഴും നമുക്ക് ലഭ്യമാകുന്ന തരത്തിലേക്കുള്ള ഒരു ടാങ്കാണ്. മുകളിൽ നാല് ലക്ഷം ലിറ്റർ വെള്ളവും താഴെ രണ്ട് ഒരു ലക്ഷം ലിറ്റർ വെള്ളവും കൊള്ളാവുന്ന തരത്തിലൊരു ടാങ്കാണ് നമ്മൾ നിർമ്മാണ പ്രക്രിയ ആരംഭിച്ചത്. നിരവധിയായ സമ്മർദ്ദത്തിൻ്റെയും ഭാഗമായിട്ടൊക്കെയാണ് നമുക്ക് തുടങ്ങാൻ ഈ പണി തുടങ്ങാൻ ആരംഭിച്ചത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അതിൻ്റെ നിർമ്മാണം നമ്മുടെ ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ തിരഞ്ഞെടുപ്പിന് ശേഷം നമ്മൾ പണി ആരംഭിച്ചു. പണി ആരംഭിച്ച് നമ്മുടെ സി ആർ സെഡിൻ്റെയും മറ്റ് എല്ലാ ഏജൻസികളുടെയും അനുമതി മേടിച്ചുകൊണ്ടാണ് പണി ആരംഭിച്ചത്. പക്ഷെ എന്നാൽ ചില ആളുകൾ ഇതിനെ ഈ വാട്ടർ ടാങ്കിൻ്റെ പ്രവർത്തനത്തെ തടസ്സ തടയിടാൻ വേണ്ടി അവരെന്ത് വന്നാലും നടപ്പിലാക്കില്ല, നടപ്പാക്കാൻ അനുവദിക്കില്ല എന്നുള്ള രാഷ്ട്രീയ വൈരത്തിൻ്റെ ഭാഗമായി ഇതിനെതിരായി പരാതിയുമായി പോവുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മനസ്സിലാക്കിയത് ഒരു അഞ്ച് പരാതി, ഈ രണ്ടാ രണ്ട് മൂന്നാഴ്ചയായി പണി തുടങ്ങിയപ്പോൾ ഈ മൂന്നാഴ്ചക്കിടയിൽ അഞ്ച് പരാതികളാണ് കൊടുത്തത്. ഒന്ന് കൊടുത്തത് സെൻട്രൽ ആർക്കിയോളജിക്കാണ് പരാതി കൊടുത്തത്. ആർക്കിയോളജിക്ക് പരാതി കൊടുത്തതിന് കാരണം ഇവിടെ ബ്രിട്ടീഷുകാരുടെ പിരമിഡ്, അവരുടെ സ്തൂപങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു, ആ സ്തൂപങ്ങൾ പൊളിച്ചു മാറ്റുന്നു എന്ന് പറയുന്നത് അവരുടെ അന്വേഷണത്തിൽ വന്നു. സ്വാഭാവികമായ അന്വേഷണത്തിൽ അതിൻ്റെ ആവശ്യമില്ല, കാരണം അത് നിർബന്ധമായും ഉണ്ടാവും. ആ ഉണ്ടെങ്കിൽ അത് പിന്നെ എന്നാലും അവർ നേരിട്ട് വന്ന് ഫിസിക്കലായിട്ട് പരിശോധിച്ചിട്ട് പോയി. അങ്ങനൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർ വേറെ നടപടിയൊന്നും എടുത്തില്ല.
അത് അതൊന്നും പണി സ്റ്റോപ്പ് ചെയ്യാതെ വന്നപ്പോഴേക്കും അവർ സി ആർ എസ് എഡിൽ പരാതി കൊണ്ട് കൊടുത്തു. സി ആർ എസ് എഡിൽ ഞങ്ങൾ സി ആർ എസ് അനുമതി വാങ്ങിച്ചിട്ടാണ് ഈ പണി കൂടെ ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ അവർ ഞങ്ങളെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഒരു പരാതി വീണ്ടും വന്നിരിക്കുകയാണ്, ഞങ്ങൾ അനുമതി തന്നിട്ടുള്ളതുകൊണ്ട് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണെന്ന്. അവരും യാതൊരു സ്റ്റെപ്പും സ്റ്റോപ്പ് ചെയ്യിക്കുന്ന നടപടിയിലേക്ക് പോകാതെ വന്നപ്പോഴേക്കും അവർ പിന്നെ ചെയ്തത് കളക്ടറെ കൊണ്ട് പരാതി കൊടുത്തു, ഈ മണ്ണെടുത്ത് ഞങ്ങൾ വിൽക്കുകയാണെന്ന്. അത് ഞാനത് വ്യക്തിപരമായി എന്നെ തേജോവധം ചെയ്തുകൊണ്ടാണ്. മണ്ണെടുത്ത് വിൽക്കുന്ന ഈ മണ്ണ് ഞങ്ങൾക്ക് ഇവിടെ ഇടേണ്ട, തിരിച്ചിടേണ്ടതാണ്. ഇവിടെ നിന്ന് മണ്ണ് കുഴിച്ചെടുത്ത് ഇവിടുത്തെ ഫില്ലറുകൾ വാർത്ത് കഴിഞ്ഞാൽ ആ മണ്ണ് ഇവിടെ ഞങ്ങൾക്ക് ഇവിടെ ഡംപ് ചെയ്യാനുള്ള സ്ഥലമില്ല. ഓഫീസിൻ്റെ അപ്പുറത്തെ ഭാഗത്ത് ഡംപ് ചെയ്യാൻ സ്ഥലം ഉണ്ടായിരുന്നു, അവിടെ നമ്മൾ ഇട്ടു. ബാക്കിയുള്ളത് ഞങ്ങൾ പൊതു ഇടം, നമ്മൾ ഒരു വ്യക്തി സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തേക്കല്ല, പള്ളിയുടെ സ്ഥലത്ത്, പള്ളിയുടെ സ്ഥലം കുറേ വേക്കൻ്റായ സ്ഥലം ഉണ്ടായിരുന്നു, അവിടെ നമ്മൾ ഇട്ട് തിരിച്ചെടുക്കാൻ കണക്കാക്കി നമ്മൾ ഇട്ടിരിക്കുകയാണ്. അത് ഞങ്ങൾ വിറ്റു എന്ന് പറഞ്ഞ് പരാതി കൊടുത്തു. അതിനുശേഷം വീണ്ടും അടുത്ത ആഴ്ച ആയപ്പോൾ അവർ വന്ന് അന്വേഷിച്ചു, അത് ശരിയാണെന്ന് ബോധ്യപ്പെട്ട് പോയി റിപ്പോർട്ട് വെച്ചിട്ടും അടുത്ത ആഴ്ച വീണ്ടും പരാതി കൊടുത്തു. ഞങ്ങൾ കായൽ നികത്താൻ വേണ്ടി വീണ്ടും മണ്ണ് കൊടുത്തു. നമ്മുടെ കളക്ടർക്ക് വീണ്ടും പരാതി കൊടുത്തു. കഴിഞ്ഞ ദിവസം വീണ്ടും കളക്ടറുടെ ഉദ്യോഗസ്ഥന്മാരോട് അന്വേഷണത്തിന് വന്നു. അവർ വന്ന് നോക്കിയിട്ട് ഈ പറഞ്ഞ പരാതി പറഞ്ഞ സ്ഥലത്ത് പോയി അന്വേഷിച്ചു. അവിടെ അങ്ങനെ ഒരു ടിപ്പറിൽ മണ്ണോ മറ്റോ എത്തിയിട്ടില്ല. അതുമല്ലെങ്കിൽ ബണ്ടിടാൻ കഴിയുന്ന ഇത് പൂഴി മണ്ണാണ്, ബണ്ടിടാൻ കഴിയുന്ന മണ്ണല്ല. അപ്പോൾ സ്വാഭാവികമായി ഇതിനെ തടയിടാൻ വേണ്ടി അങ്ങനെ അഞ്ചാമത്തെ പരാതി വീണ്ടും കൊടുത്തിരിക്കുന്നത് ആ പിന്നെ ജിയോളജി വിഭാഗത്തിന് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ ഈ പണിയെ എങ്ങനെയൊക്കെ തടസ്സപ്പെടുത്താൻ കഴിയുമോ ആ തടസ്സപ്പെടുത്തി ഈ കുടിവെള്ള പദ്ധതി ഇവിടെ നടപ്പിലായി വന്നാൽ ഇവിടെ ഉണ്ടാകുന്ന രാഷ്ട്രീയ സമവായത്തിന് വലിയ മാറ്റമുണ്ടാകുമെന്ന് മനസ്സിലായിക്കൊണ്ട് നമ്മുടെ നാട്ടിലെ ആ രാഷ്ട്രീയം നോക്കാതെ ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള മത്സ്യത്തൊഴിലാളികളും കൂലിപ്പണിയെടുക്കുന്ന ആളുകൾക്കും ഈ ആഴ്ചയിൽ ഒരു ദിവസം വരുന്ന ശുദ്ധജലം ഒരു എല്ലാ ദിവസവും എത്തിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഈ പദ്ധതിയെ ബൃഹത്താക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അതിനെ തുരങ്കം വയ്ക്കുന്നത് ഒരു ശരിയുള്ള പൊതുജനം ഇതിനെതിരായി മനസ്സിലാക്കുകയും ഇതിനെതിരായി രംഗത്ത് വരികയും ചെയ്യണം. ഈ നാടിൻ്റെ ആവശ്യമാണെന്നുള്ള പൊതുജനം മനസ്സിലാക്കി ഞങ്ങളുടെ ഒപ്പം നിന്നുകൊണ്ട് ഈ പദ്ധതി പൂർത്തിയാക്കാൻ എല്ലാവിധ സഹായവും ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ ജനങ്ങളോടും മറ്റധികാരികളോടും അഭ്യർത്ഥിക്കാനുള്ളത്.
പഴയ പൈപ്പ് ലൈനുകൾ മാറ്റി സ്ഥാപിക്കലും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജലവിഭവ വകുപ്പിന്റെ മേൽനോട്ടത്തിലാണ് നിർമ്മാണം നടക്കുന്നത്. ത്രിതല പഞ്ചായത്തുകളുടെ സംയുക്ത സഹകരണത്തോടെ രണ്ട് പോയിന്റ് എഴുപത്തിയഞ്ച് കോടി രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. News desk, Vakkom media.